യൂസഫ്ഗുഡയിലെ തെലങ്കാന സ്റ്റേറ്റ് സ്പെഷ്യൽ പോലീസിന്റെ ഒന്നാം ബറ്റാലിയനിൽ അമൃത വിശ്വവിദ്യാപീഠത്തിന്റെ നേതൃത്വത്തിൽ സമീക്ഷണം ബി കാം ബി കമ്പാഷനേറ്റ് എന്ന പേരിൽ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. പോലീസ് ഉദ്യോഗസ്ഥരുടെ മാനസികാരോഗ്യം കാത്തുസൂക്ഷിക്കുക, മികച്ച ജീവിതം പ്രാപ്തമാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ സംഘടിപ്പിച്ച പരിശീലന പരിപാടിയിൽ മുപ്പത്തിയൊൻപത് ഓഫീസർമാർ പങ്കെടുത്തു. ഇതിൽ പങ്കെടുത്ത ഓഫീസർമാരെ മിത്ര ഷെയർ ആൻഡ് ഷൈൻ ശില്പശാലകൾ നയിക്കുന്നതിനുള്ള മാസ്റ്റർ ട്രെയിനർമാരായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. A D G P Swathi Lakra, അമൃത School of Social and Behavioural Sciences Dean Doctor Bhavani Rao തുടങ്ങിയവർ ഓഫീസർമാർക്ക് സർട്ടിഫിക്കറ്റുകൾ സമ്മാനിച്ചു. പതിനയ്യായിരത്തോളം തെലങ്കാന സ്പെഷ്യൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭ്യമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. അടുത്ത ഘട്ടത്തിൽ ഓഫീസർമാരുടെ കുടുംബാംഗങ്ങളെയും ഇതിൽ പങ്കാളികളാക്കും. പങ്കെടുത്തവരിലും പരിശീലകരിലും നല്ല രീതിയിലുള്ള മാറ്റം പ്രതിഫലിപ്പിച്ച ഈ പരിപാടി സാമൂഹ്യ സേവന രംഗത്ത് അമൃതയുടെ പ്രതിബദ്ധത തെളിയിക്കുന്നതായി.